ആഹാ, എല്ലാരും ഒരുങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഞങ്ങളെ നിമിഷം ഒരു സ്ഥലത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
എവിടെയായിരുന്നു നീ? ഞാൻ എൻ്റെ അമ്മേനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു ചാച്ചനെ.
ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുള്ളതാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ പോയതാണ്. അപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആ
ഞാൻ അത് ചെയ്തിട്ടില്ലായിരുന്നു ഇതിനു മുമ്പ് കേട്ടോ.
ആണോ?
പിൻ ബൗളിംഗ് ചെയ്യാൻ പോവാ.
പിൻ ബോളിംഗ് അതെന്താ സംഭവം?
അതെ,
അമ്മയ്ക്കറിയാമോ?
അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ.
അമ്മയ്ക്കറിയാം. അതെ അതെ. അപ്പൊ അന്ന് ചെയ്തപ്പോ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ചാച്ചനെ അമ്മേനെ എല്ലാവരെയൊക്കെ ഒന്ന് കൊണ്ടുപോകാനൊരു
അതെ അതെ.
ചാച്ചൻ ചെയ്തിട്ടുണ്ടോ അച്ഛന് പിൻ ബോളിങ്?
ആഗ്രഹം.
നിമിഷയാണ് ജയിക്കുക. അന്ന് അവരെല്ലാം അവിടെ പോയിട്ട് നിമിഷ ജയിച്ചേ, ആ നിമിഷ നന്നായിട്ട് ജയിക്കും എന്നൊക്കെ പറഞ്ഞു.
ഞാനാണന്ന് ജയിച്ചത് കേട്ടോ.
അപ്പൊ അമ്മയ്ക്കൊരു വാശി, അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ.
ഏയ് അങ്ങനെയൊന്നുമല്ല അവിടെ, എനിക്ക് ഇവരെയും കൂടെ ഒന്ന് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അങ്ങനെ വാശിയൊന്നുമില്ല.
അതുകൊണ്ടാണ് പോകാൻ.
ആണോ?
കുറച്ച് ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, സമയം കിട്ടുന്നില്ല. ഇന്നിപ്പം ഞങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് ഓഫ് കിട്ടി.
അതെ അതെ.
അപ്പൊ അന്ന് പോയേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാണ്. ഷോക്സ് ഒക്കെ ഇവിടുന്ന് പോവാ.
ഞങ്ങള് സോക്സ് ഒക്കെ ഇട്ടുണ്ടോ കേട്ടോ പോകുന്ന എല്ലാരും.
മുറക്കൂട്ടനും റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്.
ഓക്കെ, നമുക്കെന്നാ പയ്യെ ഇറങ്ങാം, താമസിക്കണ്ട,
ഓക്കെ,
ഇറങ്ങാം കേട്ടോ. നമുക്കിനി അവിടെ ചെന്നിട്ട് അവരെ കാണിക്കാം കേട്ടോ.
അവിടെ പോയി. ഓക്കെ, അതാ ഇറങ്ങാം.
ഇറക്കി ഉറക്കം വരണ സമയമായി.
ഫുഡ് കഴിച്ചില്ലായിരുന്നു രണ്ടുപേരും അമ്മ?
രണ്ടുപേരും ഉറങ്ങണ സമയം.
രണ്ടുപേരും ഫുഡ് കഴിച്ചു.
രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചാടാ. രണ്ടുപേരും ഉറങ്ങണ സമയമാണ്.
ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങേണ്ട സമയമാണ്. അതാ ഡ്രീം ഉറങ്ങി പോയത്.
നമ്മളിവിടെ എത്തിട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്, ഇതിന് മുന്നേ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇനി എങ്ങനെയാ കയറാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയത്തില്ല. നിമിഷം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളേ.
അതെ, ഞാൻ പറഞ്ഞു ചിലപ്പോൾ ബുക്ക് ചെയ്യേണ്ടി വരും.
അതെ അതെ
പക്ഷെ ഞാൻ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഫോൺ എടുത്തിട്ട് അവരെ എടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് കുഴപ്പമില്ലായിരിക്കും ഇല്ലായിരിക്കും അല്ലേ?
ആണോ? ഏയ് ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലടി.
ഒന്ന് പോയി നോക്കാം.
ഇല്ല ഇല്ല ഇല്ല. ഇതാണ് കേട്ടോ 10 പിൻ ബോൾ. ഒന്ന് 10 പിൻ ബോൾ എന്നാണോ പറഞ്ഞത്? ഞാൻ പിൻ പിൻ ബോൾ എന്നാ പറഞ്ഞത്.
ആ ശരിക്കും 10 പിൻ എന്നാണ് ഗെയിം പറയണമെന്ന് തോന്നുന്നു.
10 പിന്നുണ്ട് അല്ലേ? എല്ലാവർക്കും അപ്പൊ ഷൂ കിട്ടി കേട്ടോ. നമ്മളിവര് നമുക്ക് തരുന്ന ഷൂ ഇടണം അല്ലേ അമ്മേ?
അതെ അതെ.
നമ്മുടെ ഷൂ ഇട്ട് കളിക്കാൻ പറ്റത്തില്ല.
ഇല്ല, നമ്മൾ അവിടുത്തെ ഷൂ കൊണ്ടുവന്നാലും അവർ സമ്മതിക്കില്ല കേട്ടോ.
സോക്സ് ഇട്ടുകൊണ്ട് വന്നത് നന്നായി. പക്ഷെ ഞാൻ മാത്രമേ സോക്സ് ഇടാത്തുള്ളൂ.
അതെ അതെ. നമ്മുടെ ഷൂ കൊണ്ടേ വെക്കാം നമുക്ക്.
അതെ, നമുക്ക് അവിടെ റാക്ക് ഉണ്ട്, അവിടെ കൊണ്ട് വെക്കാം. വെയിറ്റ് നല്ല വെയിറ്റ് വിചാരിക്കണമല്ല.
നിമിഷം എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കാൻ കേട്ടോ.
ഇതാണ് നമുക്ക് നല്ല വെയിറ്റ് നോക്കി. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കേണ്ടത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇത് പിടിക്കേണ്ടത്.
അവനവന് കംഫർട്ടായിട്ടുള്ള ബോൾ എടുക്കാം അമ്മ. ഷൂ
ഇങ്ങനെ അറിയാം എനിക്കിത് കറക്റ്റാ, വെയിറ്റ് കറക്റ്റ്. അച്ഛൻ പിടിച്ചു നോക്കുന്നു.
അമ്മ പറഞ്ഞെടുത്തോ? ചാച്ചനാ ചാച്ച എടുക്കുന്നത്? ചാച്ചൻ പറഞ്ഞെടുത്തോ? അവനവന്റെ
ഇതൊരു വെയിറ്റ് കൂടുതലുണ്ടോ?
ആ ഇതിന് കുറവായിച്ചുണ്ട്, റെഡ് എടുത്താലും മതി കേട്ടോ.
കൈക്ക് പറ്റുന്ന ടൈപ്പാണ് എടുക്കണേ. നിമിഷാണേ.
ഓ സൈഡിൽ പോയി. ഓ
ഓ
ചാച്ചനറിയാൻ പോവാണ് കേട്ടോ. ചാച്ചനെ ഫസ്റ്റ് ആട്ടോ. ചാച്ചൻ അവിടെ കൈ അങ്ങ് വീശി അങ്ങ് എറിഞ്ഞോ. ടെന്നിസ് എറിയണേ, ഉരുണ്ട് പോണം.
ഓ വാവ്, സൂപ്പർ.
ആ സൂപ്പർ ഷോട്ടാട്ടോ. അയ്യോ അടിപൊളി.
ഓ വാവ്,
അയ്യോ ഒന്ന് ചാച്ചന് ബോൾ വന്നു.
ചാച്ച ഒരു ചാൻസ്, അടിപൊളി ചാച്ച കിടു. ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു ചാച്ചന് കേട്ടോ.
പക്ഷെ ആ രണ്ടെണ്ണം എങ്ങനെ ഇടും ചാച്ചൻ? ആ രണ്ടെണ്ണം എങ്ങനെ ഇടും ചാച്ചൻ? ആ രണ്ടും ആ ഇനിയുള്ള മാക്സിമം പിന്നെ ചാച്ചൻ വീഴിക്കണം.
ഓ
അയ്യോ എന്റെ മോനെ, കലക്കി കലക്കി.
സൂപ്പർ, വെൽ ഡൺ ചാച്ച, വെൽ ഡൺ.
അമ്മയുടെ ചാൻസ് ആണ് കേട്ടോ.
ആ ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
ആ അത് വരും.
എറി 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 കേട്ടോ.
അമ്മ തെന്നിച്ചറിയാ. ഓ അമ്മ സൈഡിലേക്ക് പോകും.
ഓ കുഴപ്പം, അയ്യോ അമ്മയുടെ ലൈൻ തെറ്റിപ്പോയി.
അമ്മടെ അമ്മടെ പോയി, അമ്മടെ പോയി, അമ്മടെ പോയി.
കുഴപ്പമില്ല, പോട്ടെ, ഒരു ചാൻസ് കൂടെ കുഴപ്പമില്ല.
നടുക്കൂടെ പോണം. അമ്മ ആദ്യമല്ല കേട്ടോ കളിക്കുന്നത്.
അമ്മ സൈഡിലോട്ടായി പോയി മമ്മിയുടെ.
അവസാനം ഓ ചാച്ചൻ ട്രിക്ക് പറഞ്ഞു കൊടുക്കാം, തിരിക്കണം. ചുമ്മാ പറയല്ല ചാച്ചാ. ഒരു തവണ എങ്ങാണ്ട് ചാച്ചൻ്റെ അറിഞ്ഞപ്പോ ഒമ്പാണ് വീണെന്നും പറഞ്ഞ് ചാച്ചൻ ട്രിക്ക് പറഞ്ഞു കൊടുക്കാൻ പോകും.
വന്നില്ലല്ലോ ബോള്.
അമ്മയുടെ ബോൾ വന്നേ,
ഓ അമ്മേ ഒറ്റ തിരികെ എല്ലാം തകർക്ക്. ഇട് ഇട്, നടുക്കോട്ടിട്. ആ ഏ അത് super super super.
നടുക്കൂടെ വിടമ്മ. ഓ കുഴപ്പമില്ല.
Wow wow, അടിപൊളി അടിപൊളി അടിപൊളി. 8 8 8 കിടു, അടിപൊളി.
അത് കലക്കി, അത് കലക്കി.
ഓ ഓ പോട്ടെ, കുഴപ്പമില്ല, അടുത്തതിൽ ഒപ്പിക്കാം.
നോവിയ
ഓ it's okay.
ആവേശം മാത്രം ഒന്നും വീഴുന്നില്ല കേട്ടോ. ചാച്ചന്റെ ആദ്യത്തെ ലക്കാന്ന് ഞാൻ പറയും.
ആണോ?
ഇപ്രാവശ്യം ചാച്ചൻ അതുപോലെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാച്ചനെ കളിക്കാറിയാം.
ചാച്ചൻ പക്ഷെ എറിയുന്നൊരു,
ഓക്കെ,
ട്രിക്കൊക്കെ പറഞ്ഞു തന്നെയാണേ.
ചാച്ചൻ എറിയുന്നൊരു പ്രത്യേകതയുണ്ട്. ആ പറഞ്ഞു പറഞ്ഞു, ചാച്ചനൊരു പ്രത്യേകതയുണ്ട് ഇവിടെ എറിയുന്നത്. കണ്ടോ, ശ്രദ്ധിച്ചോണേ. കണ്ടോ കണ്ടോ, ചാച്ചൻ എറിയുന്നൊരു പ്രത്യേകത. ആ ഇപ്രാവശ്യം ചാച്ചന്റെ പടി ആ സൈഡാ.
സൈഡ് വരുവാ, സൈഡ് വരുവാ.
അല്ല അല്ല അല്ല, അതൊക്കെ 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 നല്ലതാ,
എന്നാലും കുഴപ്പമില്ല, രണ്ടെണ്ണം വീഴും. ഓ അത്ര വീണു.
കുഴപ്പമില്ല കേട്ടോ.
ഒരെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ മിച്ചം.
അമ്മയ്ക്ക് ഒരൊറ്റ, അമ്മ ഒറ്റ, അമ്മ ആ ഒരെണ്ണം അമ്മയ്ക്ക് ഇടാൻ പറ്റുമോ?
മമ്മി ഫസ്റ്റ് ഗോയി തന്നെ 9 എണ്ണം ഇട്ടു.
അമ്മയ്ക്ക് ഒരെണ്ണം ഇടാൻ പറ്റുമോ? ആ ഒരെണ്ണമായിട്ടിടണം.
പൊട്ടക്കണ്ണ മാമൻ എറിഞ്ഞാണെന്ന് അറിയത്തില്ല, എന്നാലും ഒരൊറ്റ അടിക്ക് മമ്മി അത്രയും വീട്ടില്ല.
അതെ അതെ.
അമ്മ മിടുക്കി.
ഞാൻ അമ്മേനെ അവള് കളിയാക്കുന്ന കേട്ടോ.
അമ്മ രസമല്ലേ, അത്രയും കളിയാക്കാം. അമ്മ കളിച്ചു, അമ്മയ്ക്ക് പറ്റും.
ഓ ഇല്ല ഇല്ല,
ഇത്
ഓ ജസ്റ്റ് മിസ്.
ഓ that's okay.
തുടക്കത്തില് തകർത്തവരൊക്കെ ഇപ്പൊ കിതച്ചോണ്ടിരിക്കുകയാണ്. ചാച്ചന്റെ എയർ ഫൗളായി പോയി.
അതെ അതെ അതെ.
നിമിഷം അല്ല അമ്മേനെ പ്രാഗമാണോ?
അയ്യോ ദൈവമേ, മമ്മി തോറ്റുവാണേ. ആ തോറ്റു അമ്മ, കളിച്ചോ കളിച്ചോ കളിച്ചോ
അമ്മായിമ്മ കൂടറുള്ള.
കുടിച്ചോ കുടിച്ചോ.
കളിച്ചോ കളിച്ചോ കളിച്ചോ.
അങ്ങനെ നമ്മുടെ കളി തീരാറായിട്ടോ. അമ്മയുടെ ലാസ്റ്റ് ഏറാണ്. ഞങ്ങൾ എല്ലാവരുടെയും ഏറ് കഴിഞ്ഞേ. ഓ അമ്മ സെക്കൻഡ്, ഞാൻ ഫസ്റ്റ്, നിമിഷ തേർഡ്, ചാച്ച ഫോർത്ത്. ചാച്ചൻ തുടങ്ങിയപ്പോ ഭയങ്കര കളി പറഞ്ഞു കേട്ടോ.
അതെ അതെ
ചാച്ചൻ പിന്നീട് ചാച്ചന്റെ കൈ വേദന എടുത്തു കേട്ടോ. ബോളിൽ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
അതെ അതെ അതെ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല കാണുന്ന പോലെ ഉണ്ട്, നല്ല ഹെവിയാ.
ഓരോ ബെറ്റിനും ഓരോ ബോളിനും ഓരോ വെയിറ്റ് അല്ലേ?
വീട്ടിനൊന്നും അറിഞ്ഞില്ല കേട്ടോ, സുഖമായിട്ട് ഉറക്കമാണേ.
അമ്മേ ഇനി കളിക്കാരാന്ന് പറഞ്ഞാ ഞാൻ വരുന്നുള്ളൂ.
ഞങ്ങൾ അത്രേ ഉള്ളൂ.
വലിയ കളിക്കാരിയാ, എന്നിട്ട് തോറ്റുപോയി ഏറ്റവും ലാസ്റ്റ്.
അങ്ങനെയൊന്നുമില്ല, ഞാൻ തേർഡാ. പക്ഷെ അത് ചില സമയത്ത് ഇതുപോലിരിക്കുന്നത് അല്ലേ അച്ഛാ?
ആ ചാച്ചനാ ലാസ്റ്റ് അല്ലേ?
ചിലപ്പോ നമ്മൾ കറക്റ്റായിട്ട്, ചിലപ്പോ നമ്മൾ
ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവില്ല അല്ലേ? ഞങ്ങളങ്ങനെ കഴിഞ്ഞ കേട്ടോ. ഞങ്ങളിനി പയ്യെ ഇവിടുന്ന് പോവാണേ.
അടിപൊളിയായിരുന്നു.
ഷൂ ഒക്കെ തിരിച്ച് ഊരി കൊടുക്കുവാണ്. ഒരാളിവിടെ ഭയങ്കര ബൈക്ക് ഓടിക്കലാട്ടോ. മീറ ജെന്നു തടി.
എടി നേരെ നോക്കി മേടിക്കടി.
ഏ ഞങ്ങളങ്ങനെ പയ്യെ ഇറങ്ങി കേട്ടോ. കളി സൂപ്പറല്ലായിരുന്നോ?
അടിപൊളി കളി,
ഓ പുറത്തിറങ്ങിയപ്പോ ചൂടല്ലേ, അകത്ത് തന്നെ നല്ല സുഖമായിരുന്നല്ലേ?
നല്ല ചൂടാട്ടോ. അതെ അതെ അതെ, സത്യം.
എല്ലാരും ഇതിനകത്ത് ഇരിക്കാൻ ഈ സമയത്ത് പെട്ടെന്ന് സമ്മറിലാണ് ഏറ്റവും ഉചിതമായ.
അതെ
പിള്ളേരൊക്കെ ആയിട്ട് വന്ന് സമയം കളയാൻ ഇതിലും നല്ല സ്ഥലമില്ല കേട്ടോ.
അതെ, ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ തൊട്ടടുത്താട്ടോ.
ഡബിളുള്ളവരൊക്കെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ അല്ലേ?
അതെ അതെ
അടിപൊളി അടിപൊളിയാ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ, പിള്ളേരെ കൊണ്ടൊക്കെ വന്നാൽ അവർക്ക് ഒത്തിരി രസമായിരിക്കും കേട്ടോ.
അതിനകത്ത് ഒത്തിരി ഗെയിംസും ഉണ്ട്.
അതെ അതെ.
അപ്പൊ ദേ പോണ വഴിക്ക് സ്പോട്ട് ലൈറ്റിലും കൂടെ ഒന്ന് കയറി കേട്ടോ. എന്തിനാണ് നിമിഷേ?
അതെ അതെ, നമുക്ക് വേസ്റ്റ് ബിൻ ബ്രീവ് തള്ളി പുറത്ത് തള്ളിയിട്ട് അത് പൊട്ടിപ്പോയിട്ടോ.
ഒരു വേസ്റ്റ് പിൻ മേടിക്കും. ഓർമ്മ പൊട്ടിച്ച് ഓണം പൊട്ടി.
അപ്പം അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം വേസ്റ്റ് ബിൻ, നല്ലൊരു അതെ അതെ കാണാത്തൊരു മോഡലുമാണ്.
ഇത് നല്ലൊരു വേസ്റ്റ്, നല്ലൊരു ബിന്ന് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
സാധാരണ നമ്മുടെ ഉണ്ടായിരുന്ന റൗണ്ട് ആട്ടോ, ഇത് ഒരുമാതിരി സ്ക്വയറാ സ്ക്വയറാ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ എടുക്കേണ്ടി വരും കേട്ടോ. പക്ഷെ അതെടുത്തോളം വെച്ചാൽ പിള്ളേർ എൻ്റെ എപ്പോഴും കൈയിടും.
അതെ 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 അതെ, അത് ഭയങ്കര പാടാ.
അത് ഭയങ്കര വലിപ്പമാണ് അതിനല്ലേ.
അതെ അതെ, ഇതാകുമ്പോൾ കറക്റ്റാണോ, നല്ലത്. നമുക്കിത് കാണിക്കാനായിട്ട് ഫോട്ടോ ഇല്ല.
ഞങ്ങൾ തുറന്ന് കാണിച്ചു തരാം കേട്ടോ അല്ലേ?
നല്ലൊരു മോഡൽ വല്ലതുണ്ടോ പുറത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം.
30 ലിറ്ററേ ഉള്ളൂ. പക്ഷേ 30 ലിറ്റർ മതി, 50 ലിറ്റർ മേടിച്ചാലേ
അടിപൊളിയാണ്. പിന്നെ ഇത് നമുക്ക് ആവശ്യമുള്ളതേ, ഇച്ചിരി നീളം കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ആവശ്യമുള്ളതേ ഉള്ളൂ, നമുക്കത് മതി.
ആ ഇതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഉണ്ടല്ലേ, 50 ലിറ്റർ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എപ്പോഴും മാറത്തില്ല.
ഉണ്ടോ? മാറത്തില്ല. അതെ അതെ, മാറ്റാം.
30 ലിറ്റർ ആണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറാം അല്ലേ?
അതെ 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 അതെ
ചാച്ചനും അമ്മയും പിള്ളേരും വണ്ടി ഇരിക്കുകയാണേ.
അതെ, മിറ ഉറങ്ങി.
അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കില്ലേ?
ഓക്കെ, പിന്നെ ഇത് ഇഷ്ടം.
പക്ഷേ
മമ്മി പ്രത്യേകം പറഞ്ഞു സിൽവർ തന്നെ എടുക്കണമെന്ന് പറഞ്ഞു.
ആണോ?
എനിക്ക് സിൽവറാണ് ഇഷ്ടം. സിൽവർ ആണെങ്കിൽ ഇച്ചിരി ലുക്കുണ്ട്. ബ്ലാക്ക് നമുക്ക് ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
ബ്ലാക്ക് അവിടെ ഇരിപ്പുണ്ട്.
അപ്പം ഞങ്ങൾക്ക് ഇത് ഇതാ കേട്ടോ ബ്ലാക്ക്.
ഇതാ ബ്ലാക്ക്. പക്ഷെ ബ്ലാക്ക് മേടിച്ചാൽ അതിനേക്കാൾ ലുക്ക് സിൽവറാ.
പക്ഷെ ബ്ലാക്കിനേക്കാൾ ലുക്ക് സിൽവറാണ്.
നമ്മുടെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഏതാണ്ട് സ്പോട്ട് ലൈറ്റിൽ നിന്നാണ് നമ്മൾ മേടിച്ചത് അല്ലേ?
അതെ അതെ, നല്ല സാധനങ്ങളാണ് ഇവിടുത്തെ എല്ലാം നല്ല സാധനം. കത്തി, പ്രത്യേകിച്ച് കത്തി എന്നോട് ആരാണ്ടൊക്കെ ചോദിച്ചായിരുന്നു എവിടുന്നാണ് കത്തി മേടിച്ചതെന്നൊക്കെ കേട്ടോ.
കത്തികൾ, പാത്രങ്ങൾ, നോക്കി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
എല്ലാം നമ്മൾ
അത്യാവശ്യം നല്ല വിലക്കുറവിലും കിട്ടും കേട്ടോ.
അതെ അതെ, നല്ല പക്ഷെ നല്ല ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ.
ഇവരുടെ മെമ്പർ ആണെങ്കിലും നമുക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും. ഇപ്പം നമ്മുടെ ഈ ബിന്നിന് $90 കേട്ടോ ശരിക്കും.
അതെ,
പക്ഷെ നമുക്ക് $50 ഉള്ളൂ ആണേ.
അതുപോലെ തന്നെ ഇപ്പം ഇത് കണ്ടു, ഇത് 5 പീസ് കുക്കിംഗ് സെറ്റ് ആട്ടോ. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഇതാ അല്ലേ?
അതെ. ആ
നമ്മൾ ഈ മിറക്കൂട്ടിനെ ലോലി മേടിച്ചിട്ടോ, സൂപ്പർ ലോലി, നല്ല ക്യാൻഡി ആട്ടോ ശരിക്കും.
അവൾ ഉറങ്ങുമെന്ന് തോന്നുന്നല്ലേ?
അവൾ ഉറങ്ങും, അവൾ ഉറങ്ങും. എഴുന്നേക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം കുറേ നേരം കൊണ്ട് ലോലി ലോലി എന്ന് പറഞ്ഞോണ്ടൊരു പെണ്ണ് ഇത് ഭയങ്കര ഇഷ്ടപ്പെടുമായിരിക്കുമേ.
ഹാപ്പി ആയിരിക്കും. ബിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടിടാ കണ്ടിടാ, അത് മറ്റേനേക്കാൾ ചെറുതായി പോയടാ.
ഇച്ചിരി ചെറുതാ, ലേശം ചെറുതാ.
ഇല്ല, പക്ഷെ അത് കുഴപ്പമില്ല മേ, കാരണം മറ്റത് എല്ലാവരും ഭയങ്കര ആനല്ലേ.
ആണോ?
ചെറുതാണെങ്കിലേ നല്ലതാ, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് നിറയെ നോക്കിയിരിക്കും.
ചെറുതാണേലും വട്ടം കൂടുതലുണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ഉണ്ടുണ്ട്. അപ്പൊ ഇത് നേരത്തെ 30 ലിറ്റർ ആയിരുന്നേ, ഇത് 30 ലിറ്റർ തന്നെയാ.
ഓ, അപ്പൊ വട്ടം കാണും.
വട്ടം കാണും.
അപ്പൊ നല്ല താഴെ ഉണ്ടടാ.
ചെറുക്കൻ എന്തി
അവനവിടെ വലിയ പണിയാ,
ഒറ്റ എടുത്തിന് കാർ സീറ്റ് ഇരിക്കാൻ പറ്റില്ല കേട്ടോ. പെണ്ണെന്തി
അവൻ കിടന്ന് ഉറങ്ങിപ്പോയി.
വായും പൊളിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങും.
അതായത് $90 സാധനമായിരുന്നു, $50 കിട്ടി.
ആണോ?
നമ്മളങ്ങനെ വീട്ടിൽ പോകുന്ന വഴിക്ക് നിമിഷയ്ക്കൊരാഗ്രഹം KFC വാങ്ങിക്കണമെന്ന്. ഇവളുടെ KFC കൊതി എന്ന് തീരുമല്ല അമ്മേ.
സത്യം കേട്ടോ.
അവള് എത്ര ഒരു ദിവസം മൊത്തം KFC തിന്നാലും ഇവള് മറക്കത്തില്ല കേട്ടോ.
ഇനിയിപ്പോ കൊറേ,
ഈ കൊതിയേ ഉള്ളൂ, മേടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കഴിക്കൊന്നുമില്ല കേട്ടോ.
മെഡിന് മാത്രമേ ഉള്ളൂ, കഴിപ്പില്ല.
അതെ അതെ, എനിക്ക് കുറേ നാളെ നമ്മൾ മേടിച്ചിട്ട് കേട്ടോ. ഞങ്ങൾ വല്ലപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് പുറത്തിറങ്ങുമ്പോഴേ മേടിക്കുള്ളൂ കേട്ടോ.
അതുകൊണ്ട് ഞങ്ങളൊരു ബക്കറ്റ് ചിക്കൻ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ.
അതെ,
ബക്കറ്റ് എവിടെ? ഞങ്ങളുടെ ബക്കറ്റ് എവിടെ? അവിടെ ബക്കറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോണേ.
എണ്ണിക്കോ നിമിഷ 4.
2 3 4 5 6 7 8 9 10.
ഇത് മെറക്കൂട്ടനാണ്. Thank you so much. KFCയുടെ മണം അടിച്ചപ്പോഴത്തേക്കും പെണ്ണെണീറ്റ്. കൊച്ചിന് ഞങ്ങൾ പോപ്കോൺ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണേ.
ഞങ്ങളൊരു ബക്കറ്റ് ഓർഡർ ചെയ്തേ. എന്നുവെച്ചാൽ ബക്കറ്റിൽ നിന്ന് ചിക്കൻ പുറത്ത് ചാടുന്നു.
രണ്ടുണ്ട് രണ്ടുണ്ട്. എന്നാ എന്നാ ചാ
ഇത് മതി.
ഏതെങ്കിലും എടുത്തു, പോപ്കോൺ എടുത്തോ, പോപ്കോൺ എടുത്തോ.
റീബിന്റെ ഒരു പിടിച്ചുവലി ബഹളം അവിടെ കേൾക്കാലോ.
ഇത് കണ്ടോ, റീവ് ഇതിനു വേണ്ടി വഴക്കൂടണോ? ചമ്പ ചൂടാടാ ചൂട്. അതാ എടുക്കണത്.
അല്ലല്ല ചാ,
ഈ ബക്കറ്റിന് കുഴയില്ലല്ലോ. ബക്കറ്റ് ചിക്കൻ എന്ന് പറഞ്ഞിട്ടേ ബക്കറ്റിന് കുഴയൊന്നും ഇല്ലല്ലോ.
ആ ചാച്ചൻ ഇത് കഴിഞ്ഞിട്ട് വെള്ളം വരാൻ പോകുന്നുണ്ടോ?
അല്ല, ബക്കറ്റ് ചിക്കൻ എന്ന് പറഞ്ഞപ്പോ ഞാനവിടുത്തെ ലാഭമായിരിക്കും, ഒരു ബക്കറ്റ് ഫ്രീ കിട്ടുമല്ലോ.
ചാച്ചന്റെ കോമഡി രക്ഷയിലാടോ.
ഭയങ്കര കോമഡിയാട്ടോ. കറക്റ്റ് സമയത്ത് പറയുകയും ചെയ്യും.
അതെ. മിരി എന്നാ കഴിക്കുന്നേ? പോപ്കോൺ ആണോ കഴിക്കുന്നേ?
Favourite popcorn.
Favourite. ഇവൻ നഗറ്റ്സും കഴിക്കുന്നുണ്ട് കേട്ടോ. റീബൂട്ടിന് നഗറ്റ്സും മെറക്കൂട്ടിന്റെ പോപ്കോൺ ആണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മള് നമ്മുടെ ബോളിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ,
നിമിഷം ഭയങ്കര പുലി പോലെ അങ്ങോട്ട് പോയതാണ് കേട്ടോ. തിരിച്ച്
എലി പോലെ തിരിച്ചു വന്നു.
തിരിച്ചു വന്നത് കേട്ടോ.
അതൊന്നും പറയാൻ പറ്റില്ല, ലക്കാടാ. ഓരോ ദിവസം ഓരോരുത്തർക്ക്.
അതെ അതെ അതെ,
അല്ലാതെ ഇപ്പം നന്നായിട്ട് പഠിച്ചോണ്ട് പോയിട്ടൊന്നുമല്ലോ ആരും ജയിക്കുന്നില്ല.
ഒരു കാര്യമില്ല, ശരി. അതിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെ അത് ഊർന്നു പോകുന്നുള്ള അനുസരിച്ചിരിക്കും.
അതെ അതെ
എന്നാണെങ്കിലും നല്ല രസമായിരുന്നു കേട്ടോ.
അതെ.
നമ്മള്
ഇനിയും പോണമെന്ന് തോന്നുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് രണ്ട് പ്രാവശ്യമായി, ഇനി എനിക്ക് ഒന്നുകൂടെ പോണമെന്നാണ് സത്യം പറഞ്ഞാൽ.
നമുക്ക് പോവാൻ പയ്യെ.
എനിക്കാണെ പോരാനൂടെ തോന്നിയില്ല കേട്ടോ. കുറച്ചേരൂടെ അവിടെ നിന്ന് ഒന്നും കൂടെ ഇടാനൊക്കെ തോന്നിയേ.
അതെയാ, അടിപൊളി ദിവസമായിരുന്നു അല്ലേ?
അതെ
ഞങ്ങളങ്ങനെ ബോളിംഗ് ഒക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ KFC bucket അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിള്ളേർക്ക് നമ്മൾ ഓൾറെഡി കഴിക്കാൻ കൊടുത്തു. നമ്മളിനി പയ്യെ കഴിക്കൂലമ്മ നിമിഷ?
അതെ.
അതെ അതെ.
പയ്യെ നമുക്കും കഴിക്കാം. നിമിഷ, ഒരു സൂപ്പർ പാട്ട് പാടി നമുക്ക് അങ്ങ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാടി.
ഓക്കെ ഓക്കെ, ആ പാടാം പാടാം പാടാം.
ഏ
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
നീ എവിടെ നിന്റെ സ്നേഹഗായകൻ വെച്ചപ്പം ഇത് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് പറയാൻ തോന്നിയതാ. പിന്നെ അത്ര നല്ല പാട്ട് ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇന്റർഫിയർ ചെയ്യാത്ത കേട്ടോ.
ഓ, അത്ര നല്ല പാട്ടാണ്, വായിൽ നഗറ്റ്സ് ആയതുകൊണ്ടും.
അതെ, വയൽ നഗറ്റ്സ് ഞാൻ ചവയ്ക്കാൻ പാടുപെട്ടോണ്ടിരിക്കുന്നുണ്ടോ ഞാൻ മൈക്കിൽ സൗണ്ട്.
അതെ അതെ അതെ, അതൊന്ന് ഇറങ്ങിയാലല്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെനിക്കിഷ്ടപ്പെട്ടു, അതെനിക്കിഷ്ടപ്പെട്ടു ചായ.
എന്താണേലും സൂപ്പർ പാട്ടാണ് നിമിഷ. നിമിഷയുടെ ഫേവറേറ്റ് പാട്ടാട്ടോ ഞങ്ങളുടെ.
ഇപ്പൊ തന്നെ നമ്മുടെ റീവൂട്ടറിന് എന്തോ പാട്ടിനോടൊക്കെ എന്തോ താല്പര്യമുണ്ട് കേട്ടോ. നിമിഷം ആ പാട്ട് പാടുമ്പോഴത്തേക്കും അവൻ ഭയങ്കരമായിട്ട് മാറുന്ന നിമിഷനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
നോക്കുന്നു, ശ്രദ്ധിക്കും ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കും.
ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ടി വിയിലാണെങ്കിലും പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ.
എനിക്ക് കിട്ടിയില്ല. അതെ,
അതെ അതെ. ഇതാണെങ്കിൽ എൻ്റെ favourite, one of the favourite songs ആണ്. ചിത്രചേച്ചി
സൂപ്പറാണ്
നല്ല പാട്ടായിരുന്നു.
പാടി അടിപൊളി പാട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ്.
നല്ല പാട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിമിഷയുടെ ഒരു അടിപൊളി പാട്ടോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണല്ലേ. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ചെറിയ നമ്മുടെ ഒരു ഔട്ടിംഗ് വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ല അമ്മ.
അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും വരും.
നിമിഷക്കുട്ടൻ അവിടെ പോട്ടെ. നിമിഷക്കുട്ട എല്ലാവരും ടാറ്റ കൊടുത്തേ.
മിറക്കുട്ടൻ,
നിമിഷക്കുട്ടനോ? വന്നു വന്നു വന്നു, നാളെ മാറിപ്പോയടാ.
നിന്റെ പേരെ എന്റെ മനസ്സിലുള്ളടി, എന്നാ ചെയ്യാനാ?
അയ്യോ പാവം, എന്ത് ചെയ്യാനാ, കുഴപ്പമില്ല, ഞാനത് സ്വീകരിച്ചേക്കണം.
വേണ്ട, അവിടെ ഇരിപ്പുണ്ട്.
വരോ വെച്ചു വരോ വെച്ചു.
അതെ അതെ, വരോ വെച്ചു വരോ വെച്ചു.
എന്നാണെങ്കിലും നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും.
Bye bye.